ഹായ് ഹലോ, chempaneerpoovu ന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ വളരെ വലിയൊരു പ്രതിസന്ധി ഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ ശ്രുതി കടന്നു പോകുന്നത്. തന്റെ അച്ഛനെ കൊണ്ടുവരണം എന്നാണ് ചന്ദ്രമതി പറഞ്ഞിരിക്കുന്നത്. പക്ഷെ തന്റെ അച്ഛന് അച്ഛൻ എന്ന് പറയുന്ന ഒരാൾ തനിക്കില്ല. അങ്ങനെ ആ ഒരു കാര്യം എല്ലാവരോടും പറയാനും പറ്റത്തില്ല. പക്ഷേ സമയത്തിന് അച്ഛൻ വന്നില്ല എന്നുണ്ടെങ്കിൽ ചടങ്ങ് മുടങ്ങും. അങ്ങനെ മുടങ്ങാനും പാടില്ല, ചടങ്ങ് നടക്കുകയും വേണം. പക്ഷേ അച്ഛൻ വരാത്തതിന്റെ പേരിൽ തനിക്കെതിരെ ആരും കുറ്റം ചുമത്താനും പാടില്ല. ഇതാണ് ശ്രുതിയുടെ മനസ്സിലിരിപ്പ്. അതിനു വേണ്ടിയിട്ടാണ് ശ്രുതി ഒരാളെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി അയാൾ കാരണം സച്ചി വലിയൊരു ചതിയിൽ പെടുമോ ഇല്ലയോ എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മൾ chempaneerpoovu ന്റെ കഥ ഭയങ്കരമായിട്ട് ലാഗടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം അല്ലെങ്കിൽ ഒരു മൂന്ന് നാല് ദിവസം കൊണ്ട് തീർക്കേണ്ട ഈ ഒരു ചടങ്ങ്, താലിമാറ്റൽ ചടങ്ങ്, അത് മൂന്ന് ദിവസം പോലും പോണ്ട, രണ്ട് ദിവസത്തിനകത്ത് വെച്ച് തീർക്കേണ്ട കഥ ഇപ്പൊ ഒരാഴ്ച ആവാറായി. ഒരാഴ്ച കൊണ്ട് ഇതേ ഒരു മണ്ഡപത്തിൽ നടക്കുന്ന കാര്യം തന്നെ ഇങ്ങനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്ന് സച്ചിയുടെയും രേവതിയുടെയും കല്യാണ സമയത്ത് ഇതുപോലെ ആയിരുന്നു. ഒരാഴ്ച ഒരാഴ്ച പോലും വേണ്ട, രണ്ടു ദിവസം കൊണ്ട് തീർക്കേണ്ട എപ്പിസോഡ് രണ്ടും മൂന്നും ആഴ്ച കൊണ്ടാണ് അവര് സച്ചിയുടെ രേവതിയുടെ വിവാഹം നടത്തിയത്. അതുപോലെ ഈ ഒരു ചടങ്ങ് ഇങ്ങനെ മുന്നോട്ട് പോകുവാണെങ്കിൽ നമുക്ക് തന്നെ ഒരു ഇൻട്രസ്റ്റിങ് കുറയും. അപ്പോൾ അത് ലാഗടിക്കാതെ കുറച്ചുകൂടി സ്പീഡിൽ കഥ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കും കുറച്ചുകൂടി ഇൻട്രസ്റ്റ് ആവും. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊമോയുടെ താഴെയൊക്കെ ഓരോരുത്തർ ഈ ഭയങ്കരമായിട്ട് ലാഗാണ് ലാഗാണെന്ന് പറഞ്ഞ് കമന്റ് വരെ ഇടാൻ ഇടാനായിട്ട് തുടങ്ങി. അത് മാത്രമല്ല, ഒരു ഒരു ദിവസം കൊണ്ട് ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസം കൊണ്ട് സച്ചി അതേ കസാരയിൽ തന്നെയാണ് ഇങ്ങനെ ഇരിപ്പിടം ഉറപ്പിച്ചിരിക്കുന്നത്. എന്നാലും ഇനിയൊരു മാറ്റം സംഭവിക്കാം. ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെ സംഭവിച്ചിട്ടുണ്ടാവാം എന്ന് നമുക്ക് നോക്കാം. സച്ചി ഭയങ്കര ടെൻഷനിലാണ്. താൻ കാരണം ഒരു പ്രശ്നം ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ട് സച്ചി നല്ലതുപോലെ നോക്കുന്നുണ്ട്. അപ്പൊ ചന്ദ്രമതി വന്നിട്ട് രവീന്ദ്രനോട് പറയുവാണ്, രവിയേട്ടാ, ഈ ഒരു ചടങ്ങെന്ന് പറയുമ്പോൾ നമ്മളൊരു അതിഥികൾ മാത്രമല്ല, നമ്മളെ മരുമക്കളുടെ താലിമാറ്റൽ ചടങ്ങാണ് ഇവിടെ നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ അവിടെ മധുസൂദനൻ എല്ലാവരെയും വരവേറ്റ് അകത്തോട്ട് ഇരുത്തുന്നത് പോലെ രവിയേട്ടനും കൂടെ പോയി നിൽക്കുക, എന്നിട്ട് എല്ലാവരെയും അകത്തോട്ട് ക്ഷണിച്ചിരുത്താൻ നോക്കുക, ഇവിടെ തന്നെ ഇരിക്കാതെ, അത് ഭയങ്കര നാണക്കേടല്ലേ, മോശമല്ലേ എന്നൊക്കെ ചന്ദ്രമതി പറഞ്ഞപ്പോൾ രവീന്ദ്രനും അത് ശരിയാണെന്ന് തോന്നി. ഞാൻ ഇതേപോലെ ആരെയും ക്ഷണിക്കാതെ ഇങ്ങനെ അകത്തോട്ട് വിളിച്ചിരുത്താതെ ഞാൻ ഒരിടത്ത് ഒതുങ്ങിക്കൂടി നിന്ന് കഴിഞ്ഞാൽ ആൾക്കാർ എന്ത് വിചാരിക്കും, സ്വന്തം മരുമക്കളുടെ ചടങ്ങായിട്ട് പോലും രവീന്ദ്രൻ ഒതുങ്ങിക്കൂടി എന്ന് പറയത്തില്ലേ. അത് മാറ്റാനായിട്ട് രവീന്ദ്രൻ നേരെ മധുസൂദനന്റെ അടുത്തേക്ക് പോയി. ഇപ്പൊ മധുസൂദനന്റെ അടുത്തേക്ക് രവിയും അശോകനും കൂടി ചേർന്നിട്ടാണ് പോയത്. എന്നാൽ മധുസൂദനനാണെങ്കിൽ കണ്ട ഭാവം പോലും നടിച്ചില്ല. ഒരു വേറെ ആരെയോ തനിക്ക് ഇഷ്ടമില്ലാത്ത ആരോ വന്ന് നിൽക്കുന്നത് പോലെ, ഇഷ്ടമില്ലാത്ത ആൾ തന്നെയാണ്, അങ്ങനെ വന്ന് നിൽക്കുന്നത് പോലെയാണ് സ്വന്തം മകളുടെ ഭർത്താവിന്റെ അച്ഛനെ മധുസൂദനൻ കാണുന്നത്. ഇപ്പോഴും ആ ദേഷ്യം മധുസൂദനന്റെ മനസ്സിൽ തന്നെയുണ്ട്. അത് രവിക്ക് നല്ലത് കൃത്യമായിട്ട് മനസ്സിലായി. എന്നാൽ അവരിങ്ങനെ സംസാ രവിയും അശോകനും ഇതിനെപ്പറ്റി സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അശോകനോട് പറയുവാണ്, മധുസൂദനന്റെ അശോകൻ പറയുവാണ്, മധുസൂദനന്റെ അടുത്ത് നിന്ന് സംസാരിക്കുന്ന ആളെ മനസ്സിലായോ? മധുസൂദനൻ വരുന്നതിന് മുന്നേ നമ്മുടെ നമ്മുടെ ഓഫീസിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന അതാ അദ്ദേഹമല്ലേ നമ്മളെ മാനേജർ ആയിരുന്ന ആളല്ലേ, ഇപ്പൊ അയാൾ മാറിയതിനു ശേഷമാണ് മധുസൂദനൻ വന്നത്. പക്ഷെ അന്നും നല്ല സ്വഭാവമായിരുന്നു അയാൾക്ക് എന്നിങ്ങനെ അശോകൻ മധു രവിയോട് പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഇതിനിടയ്ക്ക് രവിയെ ഈ ഇവർ പറഞ്ഞ ആൾ കണ്ടു. അതായത് ഇവരുടെ ജോലിയിൽ ആദ്യത്തെ മാനേജർ ആയിരുന്ന മധുസൂദനൻ വരുന്നതിന് മുന്നേ മാനേജറായിരുന്ന ആള് കണ്ടു. ഉടനെ തന്നെ മധുസൂദനനോട് ചോദിക്കുവാണ്, മധുസൂദ മധുസൂദന ഇത് നമ്മളെ ഓഫീസിൽ ജോലി ചെയ്യുന്ന ജോലി ചെയ്തിരുന്ന രവിയല്ലേ എന്ന് ചോദിച്ചു. അതെ. അങ്ങനെ അദ്ദേഹം നല്ല സന്തോഷത്തോടു കൂടി രവിയോടും അശോകനോടും പോയി സംസാരിക്കുകയും രവിയുടെ മകന്റെ മകനല്ലേ ഇപ്പോ മധുസൂദനന്റെ മകളുടെ വിവാഹം മകളെ വിവാഹം കഴിച്ചിരിക്കുന്നത്. അത് മധുസൂദന നീ നല്ല ഒരു വ്യക്തി തന്നെയാണ്, നല്ല സ്വഭാവമുള്ള വ്യക്തി തന്നെയാണ്. നമ്മുടെ കീ നമ്മളെ ഏറ്റവും കീഴ്ത്തട്ടിൽ ജോലി ചെയ്യുന്ന നമ്മളെ ഒരു ജോലിക്കാരനാണെന്ന് പോലും നോക്കാതെ നീ സ്വന്തം മകളെ വിവാഹം കഴിച്ചു കൊടുത്തില്ലേ, അതും അപ്പോൾ അത് അത്രത്തോളം മനസ്സ് നിനക്ക് വേണം, നല്ല ആൾ തന്നെയാണ് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് പുകഴ്ത്തി സംസാരിക്കുകയാണ്. ഇതിനിടയിൽ കുപ്പത്തൊട്ടിയിൽ നിന്നും പയ്യനെ എടുത്തു എന്നുള്ള രീതിയിൽ മധുസൂദനൻ രവിക്കിട്ടൊരു താങ്ങ് താങ്ങി സംസാരിച്ചുവെങ്കിലും രവി അതൊന്നും കാര്യമാക്കിയില്ല. നല്ലൊരു ചടങ്ങിന് ചടങ്ങായിട്ട് വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കല്ലോ ഉണ്ടാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ മധുസൂദനൻ അങ്ങ് പോയി. രവിയും അശോകനും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുകയാണ്. രവി പറഞ്ഞു എന്തായാലും പ്രശ്നങ്ങൾ ഉണ്ടാക്കണ്ട. ഭാഗ്യത്തിന് ഇയാൾ ഇതൊന്നും പറയുന്നത് സച്ചി കേട്ടില്ല. സച്ചി കേട്ടിരുന്നെങ്കിൽ അടുത്ത ഇവിടെ വലിയ പ്രശ്നം ഉണ്ടായേനെ എന്ന് രവി ഇങ്ങനെ പറയുവാണ്. ഈ സമയത്ത് ശ്രുതി പറഞ്ഞയച്ച ആള് സച്ചിയെ വരുതിയിലാക്കാനായിട്ടും കുടിപ്പിക്കാനായിട്ടും ശ്രമിക്കുവാണ്. അയാള് സച്ചിക്കൊപ്പം ഒരു ബാറിലിരുന്ന് ഒരുമിച്ച് കുടിച്ചിട്ടുണ്ടെന്നും അവിടെ വെച്ച് ഓംപ്ലേറ്റിന്റെ പൈസ സച്ചിയാണ് കൊടുത്തതെന്നും അതുകൊണ്ട് എനിക്ക് അങ്ങനെ കടം വാങ്ങിക്കുന്ന ശീലമില്ല, അതുകൊണ്ട് ഞാൻ സാറിന് എന്തെങ്കിലും സച്ചിക്ക് എന്തെങ്കിലും ചെയ്യാനായിട്ട് തീരെ വിചാരിച്ചിരിക്കുവാണ് എന്ന് ഇയാൾ പറഞ്ഞു. സച്ചിക്ക് ആരാണെന്നോ എന്താണെന്നോ ഇങ്ങനെ ഒരാളെ കണ്ടിട്ട് പോലുമില്ല സച്ചി ആവർത്തിച്ച് പറയുന്നുണ്ട്. എന്നാൽ അയാൾ പറയുന്നത് സച്ചി ഞാൻ കണ്ടു കണ്ടിട്ടുണ്ട്, കാർ ഡ്രൈവർ അല്ലേ എനിക്കറിയാം എന്നൊക്കെ പറഞ്ഞൊരു സൗഹൃദം സ്ഥാപിക്കാനായിട്ട് ശ്രമിക്കുവാണ്. പക്ഷേ ഇപ്പോഴും അയാളുടെ വലയിൽ സച്ചി വീണിട്ടില്ല. ഒരു ഒരു ഇങ്ങനെ അടുത്ത് വന്ന് നിൽക്കുന്ന ഒരു അവസ്ഥയിലാണ് ഇതുവരെയും അയാളുടെ വലയിൽ ഇതുവരെ സച്ചി വീണിട്ടില്ല. വീണ് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളായിരിക്കും അവിടെ ഉണ്ടാകാൻ പോകുന്നത്. ഇതൊന്നും അറിയാതെ ശ്രുതി ഭയങ്കര സന്തോഷത്തിലാണ്. എന്തായാലും സച്ചിയുടെ സച്ചി ആ വലയിൽ വീണ് കഴിഞ്ഞാൽ ഉറപ്പായിട്ട് ഈ ഒരു ഫംഗ്ഷൻ കൊള കൊളമാവും, പിന്നെ തനിക്ക് രക്ഷപ്പെടാമെന്നാണ് സച്ചി ഇത് ശ്രുതി വിചാരിച്ചിരിക്കുന്നത്. പക്ഷെ ഇതിനേക്കാൾ വലിയൊരു പ്രശ്നമാണ് ഇന്ന് കതിർമണ്ഡപത്തിൽ ഉണ്ടാവാ ഉണ്ടാകാൻ പോകുന്നത്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രുതിയുടെ അച്ഛൻ വരാത്തതിന്റെ ടെൻഷനിൽ ചന്ദ്രമതി ഇങ്ങനെ ദേഷ്യപ്പെട്ട് നടക്കുകയും അവസാനം രവീന്ദ്രനെ വിളിച്ചിട്ട് പറയുന്നുണ്ട്, നമുക്ക് ഇതേപോലെ ശ്രുതിയുടെ ചടങ്ങിനേക്കാൾ ആദ്യം വർഷയുടെ ചടങ്ങ് നടത്തിയാൽ പോരെ, ഇതുവരെയും ശ്രുതിയുടെ അച്ഛൻ വന്നിട്ടില്ല, അയാ അദ്ദേഹം വരാതെ നമുക്ക് ചടങ്ങ് നടത്താൻ പറ്റത്തില്ലല്ലോ, അതുകൊണ്ട് നമുക്ക് വർഷയുടെ ചടങ്ങ് ആദ്യം നടത്താം, എന്നിട്ട് ശ്രുതിയുടെ ചടങ്ങ് നടത്താമെന്ന് ചന്ദ്രമതി പറഞ്ഞു. എന്നാൽ അത് സമ്മതിക്കാനായിട്ട് സുധി തയ്യാറായില്ല. സുധി കേട്ടുകൊണ്ട് വരികയും സുധി തയ്യാറായില്ല. കുറച്ചു നേരത്തേക്ക് ഇത് ശ്രുതി വെയിറ്റ് അവര് വെയിറ്റ് ചെയ്യാൻ പറ, ഈ ഒരു ചടങ്ങ് അതിനുശേഷം നടത്താം, ആദ്യം ശ്രുതിയുടെ ചടങ്ങ് തന്നെ നടത്താം, അവളല്ലേ മൂത്ത മരുമകള്, വർഷ ആദ്യം നടത്തണ്ട, കുറച്ചുനേരം വെയിറ്റ് ചെയ്യട്ടെ എന്നൊക്കെ സുധി ഇങ്ങനെ പറഞ്ഞു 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 പറഞ്ഞ് ആർഗ്യുമെന്റ് ചെയ്യാനായിട്ട് തുടങ്ങി. പക്ഷേ ചന്ദ്രമതി പറയുന്നത് നിന്റെ ഭാര്യയുടെ അച്ഛൻ ഇതുവരെ വന്നിട്ടില്ല, അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ നീട്ടി നീട്ടി കൊണ്ടുപോകാനായിട്ട് പറ്റത്തില്ല. ഒരു മുഹൂർത്തമുണ്ട്, ആ മുഹൂർത്തത്തിന് ശേഷം പിന്നെ ഈ ഒരു ചടങ്ങൊന്നും നടക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് എന്തായാലും വർഷയുടെ ചടങ്ങ് ആദ്യം നടക്കട്ടെ, എന്നിട്ട് ശ്രുതിയുടെ ചടങ്ങ് നടത്തിയാൽ മതി എന്ന് ചന്ദ്രമതി തീരുമാനിച്ചു. രവീന്ദ്രനും അതിന് സമ്മതം മൂളി. അങ്ങനെ മഹിമയെ കണ്ടു. മഹിമയെ കണ്ട് ഇതിനെപ്പറ്റി സംസാരിച്ചു. മഹിമ പറഞ്ഞത് എത്രയും പെട്ടെന്ന് പ്രശ്നങ്ങൾ തുടങ്ങുന്നതിന് മുന്നേ ചടങ്ങ് തുടങ്ങാം എന്ന് മഹിമ അറിയാതെ വായിൽ നിന്ന് വീണുപോയി. എന്നാൽ എന്താ എന്താ മഹിമ, എന്ത് പ്രശ്നം? അത് അല്ല, ഈ ആദ്യമേ സമയത്തിന് ചടങ്ങ് നടത്തിയില്ലെങ്കിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ലേ എന്ന് മഹിമ ഇങ്ങനെ പറഞ്ഞ് രക്ഷപ്പെട്ടു. അപ്പോഴാണ് വർഷയുടെ ചടങ്ങ് ആദ്യം നടത്തിയാൽ മതി, ഈ ഒരു മുഴുവൻ ഫംഗ്ഷനും നടത്തുന്നത് നിങ്ങളല്ലേ, അപ്പൊ പിന്നെ നിങ്ങളുടെ മകളുടെ ചടങ്ങ് ആദ്യം നടത്തിയിട്ട് അത് ശ്രുതിയുടെ ചടങ്ങ് നടത്തിയാൽ പോരെ, എനിക്ക് രണ്ട് മരുമക്കളും ഒരുപോലെ തന്നെയാണെന്നൊക്കെ പറഞ്ഞ് മഹിമയെ സോപ്പിട്ടപ്പോൾ മഹിമയും സമ്മതിച്ചു. അങ്ങനെ നേരെ ശ്രുതിയുടെ അടുത്തേക്ക് ചെന്ന് ശ്രുതിയോട് ഇതിനെപ്പറ്റി ചോദിക്കുവാണ്. അപ്പോൾ അതിനു മുന്നേ തന്നെ ചന്ദ്രമതി, മഹിമ എത്തുന്നതിന് മുന്നേ തന്നെ ചന്ദ്രമതി ശ്രുതിയെ പോയി കാണുകയും എന്നിട്ട് ശ്രുതിയുടെ അച്ഛൻ ഇതുവരെ വന്നില്ലല്ലോ, അതുകൊണ്ട് എന്തായാലും ഇങ്ങനെ പറ്റത്തില്ല, ഫസ്റ്റ് നിന്റെ ചടങ്ങല്ല വർഷയുടെ ചടങ്ങാണ് നടക്കാൻ പോകുന്നത് എന്ന് ചന്ദ്രമതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. സുധിയും ഇത് കേട്ട് ഓടി വന്നു. സുധി ശ്രുതിയോട് പറയുവാണ്, ശ്രുതി നീ ഒന്ന് ഫോൺ എടുത്ത് എന്നിട്ട് നിന്റെ അച്ഛന്റെ ഡീറ്റെയിൽസ് ഒന്ന് പറ, ഏത് ഫ്ലൈറ്റിലാണ് വരുന്നതെന്ന് ഡീറ്റെയിൽസ് പറ, ഞാൻ നോക്കിയിട്ട് എവിടെ എത്തി എന്ന് ഞാൻ ട്രാക്ക് ചെയ്യാം. കാരണം ഇപ്പോൾ വർഷയുടെ ചടങ്ങ് നടത്താനായിട്ട് ആദ്യം തീരുമാനിച്ചിരിക്കുവാണ്, അത് പറ്റത്തില്ല, മൂത്ത മരുമകളായ നിന്റെ ചടങ്ങ് തന്നെ നടത്തിയതിനു ശേഷം വർഷയുടെ ചടങ്ങ് നടത്തിയാൽ മതി എന്ന് ശ്രുതി വാശി ഇത് സുധി വാശി പിടിച്ചു. എന്നാൽ ശ്രുതി കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, ശ്രുതി അങ്ങനെയൊന്നും വേണ്ട, അവരെ ചടങ്ങ് നടത്തട്ടെ, എന്നിട്ട് നമുക്ക് നടത്താം. പക്ഷേ ശ്രുതിക്ക് അതൊന്നും പറ്റത്തില്ല, ശ്രുതി കാരണമാണ് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് എന്ന് തുടക്കം തന്നെ ശ്രുതി പറഞ്ഞു കഴിഞ്ഞു. അതിന് പിന്നാലെയാണ് മഹിമ വരികയും എന്നിട്ട് എന്ത് പറ്റി ചന്ദ്രമതി പെട്ടെന്ന് ചടങ്ങ് മാറ്റിവെക്കാനായിട്ട് തയ്യാറായതെന്ന് ചോദിക്കുമ്പോൾ എന്റെ അച്ഛൻ വന്നില്ല ആന്റി, അതുകൊണ്ടാണ് ചടങ്ങ് രണ്ടാമതാക്കാനായിട്ട് തീരുമാനിച്ചത്. മഹിമയുടെ അടുത്ത് മറ്റൊരു കാര്യമല്ലേ പറഞ്ഞു തരുന്നത്, ഇത് നിങ്ങൾ ഈ ചടങ്ങ് നടത്തുന്നത് കൊണ്ട് ആദ്യം നിങ്ങൾ തന്നെ നടത്തിക്കോട്ടെ എന്നുള്ള രീതിയിൽ ഇപ്പോൾ കാര്യം മനസ്സിലായപ്പോൾ മഹിമയും വലിയൊരു പ്ലാനൊക്കെ ഒരുക്കുവാണ്. എന്നാൽ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? വലിയൊരു ചെങ്ങ ഈ ചെകുത്താന്റെയും കടലിന്റെയും ഇടയിൽ പെട്ട ഒരു അവസ്ഥയാണ് ഇപ്പൊ ശ്രുതിക്ക്. ഇതിൽ നിന്നും എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.